എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിരപ്പായ മനോഹരമായിട്ടുള്ള സ്ഥലം, അതും തെങ്ങുകളും മറ്റും വൃക്ഷങ്ങളും അടങ്ങിയിട്ടുള്ള സ്ഥലം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലെ തിരൂർ പഞ്ചാരമൂല ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഫ്ലാറ്റുകൾ, വില്ലകൾ എന്നീ പ്രൊജക്റ്റുകൾക്ക് മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതോടൊപ്പം തന്നെ ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് മുറിച്ച് വിൽക്കാനും കഴിയും. ഏകദേശം അൻപത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അൻപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. തിരൂർ പഞ്ചാരമൂല ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങളറിയാൻ വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. അതോടൊപ്പം മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.